ഈ ചൂട് ഭയങ്കര അസഹനീയമായപ്പോൾ എങ്ങനെയെങ്കിലും മഴ പെയ്താൽ മതിയെന്ന് വിചാരിച്ചു. മഴ പെയ്തപ്പോഴോ എന്തൊരു മഴയല്ലേ. അപ്പോൾ ഈ തണുപ്പത്ത് നമുക്കൊരു അടിപൊളി ബിരിയാണി ഉണ്ടാക്കിയാലോ? അപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഭയങ്കര ഗംഭീരമായ പേരുള്ളൊരു ബിരിയാണിയാണ് കേട്ടോ, റാവുത്തർ ബിരിയാണി. പേര് കേട്ടാരും പേടിക്കൊന്നും വേണ്ട, ഒരു പാവം ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ സവോള അരിഞ്ഞിട്ടാണ് തക്കാളി അരിയുന്നത്, അതാണ് ഞാൻ കരയുന്നത് കേട്ടോ. അപ്പോൾ ഒരു മീഡിയം സൈസുള്ള സവോള, ഒരു വലിയ തക്കാളി, രണ്ട് പച്ചമുളക്, അതായത് നമ്മുടെ എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളക്, പിന്നെ ഒരു പത്ത് ചെറിയ ഉള്ളി, രണ്ട് ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ ഒരു എന്താ പറയുക ഒരു എട്ട് പത്തല്ലി വെളുത്തുള്ളി. ഇത്രയും നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ട് നല്ല ഫൈനായിട്ട് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. പിന്നെ മല്ലിയിലയും പുതിനയിലയും രണ്ടും ഓരോ കൈപ്പിടി നിറച്ച് വേണം കേട്ടോ. അപ്പോൾ ഇതാ എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു മീഡിയം സൈസ് സവോള, പിന്നെ നമ്മുടെ ആ പേസ്റ്റ് റെഡിയാക്കിയത് തക്കാളി, അതുപോലെ മല്ലിയില, പുതിനയില, പച്ചമുളക്, ഇത്രയും സാധനങ്ങളാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഇതാ നെയ്യ് അല്ലെങ്കിൽ എണ്ണ ചൂടായി കഴിയുമ്പോൾ ഹോൾ സ്പൈസസ് ഇട്ട് അതൊന്ന് ജസ്റ്റ് ചൂടാക്കുക. അതൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള സവോള ഇട്ട് കൊടുക്കുക. അപ്പം സവോള ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം കേട്ടോ. ആ ഒന്ന് ചെറുതായിട്ടൊന്ന് വാടി വരുമ്പോഴത്തേക്ക് അതിനകത്തേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള പച്ചമുളക് ഇട്ട് കൊടുക്കുക. പച്ചമുളക് ഇട്ടതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള പേസ്റ്റ് ഉണ്ടല്ലോ അത് ചേർക്കുക. അത് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അതിൻ്റെ പച്ചപ്പൊന്ന് മാറി കഴിയുമ്പോഴത്തേക്കും നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള തക്കാളി തക്കാളിയും കൂടെ ഇട്ട് കൊടുക്കുക. ആ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഇതൊക്കെ നന്നായിട്ടൊന്ന് പെട്ടെന്ന് വാടി വരും കേട്ടോ. അപ്പം തക്കാളി ഇട്ട് ഉപ്പും ഇട്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കുക. ഇനി നമ്മളതിനകത്തേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുകയാണ്. മുളക് പൊടി, അതായത് കാശ്മീരി ചില്ലി പൗഡർ ഒരു രണ്ട് ടേ ടീസ്പൂൺ, പിന്നെ ഒരു ടീസ്പൂൺ ഗരം മസാല ഇട്ട് നന്നായിട്ട് വാട്ടി കൊടുക്കുന്നുണ്ട്. ഗരം മസാലയ്ക്ക് പകരം ബിരിയാണി മസാല ചേർത്താലും മതിയേ. അപ്പോൾ അത് നന്നായിട്ടെല്ലാം ഒന്ന് മൂത്ത് വന്നപ്പോൾ അതിനകത്തേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള മല്ലിയിലയും പുതിനയിലയും ഫുള്ളായിട്ട് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇനി ഇതും ജസ്റ്റ് ഒന്ന് വാടി വരണം. ഇതൊന്ന് വാടി വന്നു കഴിഞ്ഞാൽ നമ്മളെ കുളിപ്പിച്ച് കുട്ടപ്പനാക്കി വെച്ചിട്ടുള്ള നമ്മുടെ ചിക്കൻ അവനെയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. അടച്ച് വെച്ച് ഹൈ ഫ്ലെയിമിൽ ഒരു അഞ്ച് മിനിറ്റ് വേവിക്കുക. അപ്പോഴത്തേക്കും ചിക്കനിൽ നിന്ന് വെള്ളമൊക്കെ ഇറങ്ങി വരും. അതിനുശേഷം ചിക്കൻ വേവാൻ ആവശ്യമുള്ള വെള്ളം കൂടെ ചേർത്ത് കുറച്ച് നാരങ്ങ, അതായത് അരമുറി നാരങ്ങയും രണ്ട് ടേബിൾ സ്പൂൺ തൈരും കൂടെ ചേർത്ത് ചിക്കൻ ഒരു മുക്കാൽ ഭാഗം വേവിച്ചെടുക്കുക കേട്ടോ. ചിക്കൻ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് അരി വേവിക്കാൻ ആവശ്യമുള്ള വെള്ളം, അത് രണ്ട് ഗ്ലാസ് അരിയാണ് ഞാൻ എടുത്തേക്കുന്നത്. അപ്പം നാല് ഗ്ലാസ് വെള്ളം വേണം. അപ്പം നമ്മുടെ ചിക്കനിനകത്ത് വെള്ളം കൂടെ കണക്കാക്കിയിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് തിളച്ച് കഴിയുമ്പോഴത്തേക്കും കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ജീരകശാല റൈസ് ചേർത്ത് അരി പൊട്ടിപ്പോവാതെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അടച്ച് വെച്ച് ഒരു മുക്കാ ഭാഗം വേവിച്ചെടുക്കുക. അത്രയും വെന്ത് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ദാ ഈ ഒരു പരുവം. അപ്പോഴത്തേക്കും നമുക്ക് ആവശ്യമെങ്കിൽ മാത്രം നെയ്യ് ഒരു ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം അടച്ച് വെക്കുക. വിളമ്പാറാകുമ്പോൾ മാത്രം തുറക്കുക കേട്ടോ. അപ്പോൾ ദാ അടിപൊളി റാവുത്തർ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ ഒരു ബെസ്റ്റ് കോമ്പിനേഷൻ എന്ന് പറഞ്ഞാൽ പുറത്ത് നല്ല തണുപ്പും പിന്നെ നല്ല ചൂട് ബിരിയാണിയും സാലഡും പപ്പടവും പിന്നെ നമ്മുടെ വീട്ടുകാരുടെയൊക്കെ ഒപ്പം വരുന്ന വർത്താനമൊക്കെ പറഞ്ഞ് സന്തോഷമായിട്ട് ഇതങ്ങ് കഴിക്കണം. എൻ്റെ പൊന്നെ, അതൊരു പ്രത്യേക ഫീല് തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം, എന്നിട്ട് അഭിപ്രായം പറയണം. ബൈ.